ഈ മൊഡ്യൂളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ചില പോയിന്റ്സുകൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിച്ചു വാരി ക്ലാസ് എടുക്കുന്നില്ല. പെട്ടെന്ന് പോയിന്റ്സ് ഒക്കെ പറഞ്ഞു പോയാൽ തുടക്കക്കാരായ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വളരെ സ്ലോയിൽ ക്ലാസ് എടുക്കുന്നത്. ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒന്നായതുകൊണ്ടും എ എച്ച് എൽ ഭാഗത്തൊക്കെ ചില ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാനുള്ളതുകൊണ്ടും തോൾ ചെരിവ് വെട്ടുന്നത് കൊണ്ടും ഒക്കെ കൃത്യമായി ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ക്ലാസ് ഒരല്പം ലെങ്ത് ചിലപ്പോൾ കൂടിയേക്കാം. അപ്പോൾ കൂടിയതനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള ധൃതി കാണിക്കുന്നില്ല. കാരണം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ പെർഫെക്റ്റ് ആയി ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാസ്സുകൾ പല പാർട്ടുകളായിട്ടാണ് ഈ ഒരു പാറ്റേണിൻ്റെത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന് നിങ്ങൾ അക്ഷമരായിട്ടിരിക്കരുത്. നമുക്ക് വലിച്ചു വാരി പെട്ടെന്ന് പറഞ്ഞു പോകുന്ന രീതിയിലാണെങ്കിൽ ആർക്കും ചിലപ്പോൾ ഒന്നും മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് എടുക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുവാനും അല്ലെങ്കിൽ പഠിക്കുവാനും ആഗ്രഹമുള്ളവർ ക്ഷമയോടെ ഇരുന്ന് കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വേഗം വീഡിയോ ആവശ്യപ്പെടുന്നതും എനിക്കറിയാം. പക്ഷെ നമുക്ക് അങ്ങനെ ഫാസ്റ്റ് ആയിട്ട് എടുത്തു പോയാൽ നിങ്ങൾക്ക് കറക്ഷൻസ് വരും എന്നുള്ളത് കൊണ്ട് മാക്സിമം കറക്ഷൻസ് ഒന്നും വരാത്ത രീതിയിൽ എല്ലാ പഴുതുകളും തെറ്റുവാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ ഇതിന്റെ കുറച്ച് ഭാഗം, ഇത്രയും ഭാഗമാണ് നമ്മൾ ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതിന്റെ ബാക്കി ഭാഗം എന്ന് പറയുന്നത് അധികം വൈകാതെ തന്നെ നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നതുമാണ്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുക്കണമെന്നും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അല്പം താമസിച്ചാലും നല്ല രീതിയിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യുന്നത്. ഇന്ന് ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എല്ലാവരും വളരെ കൃത്യമായിട്ട് പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ച് തന്നെ പഠിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇത് വരയ്ക്കേണ്ട വിധം ഓരോ പോയിന്റ്സുകളായി തന്നെ പറയുന്നുണ്ട്. സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്കും ഇത് ശ്രദ്ധിച്ച് ഫോളോ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഗൗണോ അല്ലെങ്കിൽ നിങ്ങൾ ഇറക്കം കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് ഇത് ഗൗണായിട്ട് യൂസ് ചെയ്യാം. യോക്ക് പീസ് എടുത്തതിന് ശേഷം മൂന്നര മീറ്റർ കൊണ്ട് എങ്ങനെയാണ് അംബ്രല സ്കേർട്ട് ചെയ്യുന്നതെന്ന് പഠിക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ അഞ്ചര മീറ്ററിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്നും കൂടി പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിലും ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു പാറ്റേൺ പഠിക്കുന്ന സമയത്ത് തന്നെ രണ്ട് രീതിയിലും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നമ്മൾ ഹൈ വേസ്റ്റും ലോ വേസ്റ്റുമായിട്ടാണ് യോക്ക് പഠിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഐഡിയ അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ ഫാബ്രിക് ഉണ്ടെങ്കിൽ കൂടുതൽ സ്കേർട്ട് പീസിലെ മെറ്റീരിയൽ നിങ്ങൾക്ക് കൂടുതൽ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഫ്ലെയർ ഉള്ള ഗൗണോ ചുരിദാർ ടോപ്പോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലെങ്ത് നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗൗണായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലായതുകൊണ്ട് തന്നെ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക, പറയുന്ന കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ പറയുന്നത് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ്സിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കും തെറ്റുകൾ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. പറയുമ്പോൾ മാത്രം ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കാം.
അപ്പൊ അത് നിങ്ങൾക്ക് കറക്ഷൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങൾ കമന്റ്സിൽ കൂടെ ചോദിക്കുക. അത് മറ്റുള്ളവർക്കും കൂടിയുള്ള ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാകുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന പോയിന്റ്സ് കൂടി നിങ്ങൾ നമ്പർ ഇട്ട് തന്നെ എഴുതി വെക്കുക. അപ്പൊ നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. യോക്കിറക്കത്തിനോടുകൂടി ഒരു ഇഞ്ച് കൂടി കൂട്ടി നീളത്തെ രണ്ടായി മടക്കിയിട്ട് വീതിയെ രണ്ടായി മടക്കുമ്പോൾ ചെസ്റ്റ് വണ്ണത്തിന്റെ നാലിലൊന്നിനോടുകൂടി ഒന്നര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് കൂടി കൂട്ടി മടക്കിയിടുക. ഇത് നമ്മൾ പ്രിൻസസ് കട്ടൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചിരുന്ന അതേ മെത്തേഡ് തന്നെയാണ്. ചുരിദാറിന്റെ ടോപ്പ് പഠിച്ച സമയത്ത് നിങ്ങൾ ചെയ്തിരുന്ന അതേ മെത്തേഡ് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ആദ്യം മുതൽ പറയുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ടും ബാക്കും കിട്ടുവാനായിട്ട് അല്ലെങ്കിൽ കാലിന്റെ രണ്ട് വശം കിട്ടുവാനായിട്ടൊക്കെ നമ്മൾ നീളത്തിൽ രണ്ടായി മടക്കിയതിന് ശേഷം വീതിയെ രണ്ടായി മടക്കിയാണ് ഇടുന്നത്. എങ്കിൽ മാത്രമാണ് ഈ ഒരു ഭാഗം നാലിലൊരു ഭാഗമായിട്ട് വരുന്നതെന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് എത്രയാണ്? കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ് മെഷർമെന്റ്സിനെ കുറിച്ച്. സെവൻറ്റീൻ ആണ് എനിക്ക് വേണ്ട യോക്കിന്റെ ഇറക്കമെന്ന് പറഞ്ഞു. അതിനോടുകൂടി ഒരു ഇഞ്ച് കൂടി കൂട്ടി ഞാനിവിടെ ഈ നാലര മീറ്റർ ഫാബ്രിക്കിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളതിനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം നിങ്ങൾ എടുക്കുന്ന യോക്ക് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടി മാത്രം നിങ്ങളുടെ മൊത്തമുള്ള ഫാബ്രിക്കിൽ നിന്ന് നിങ്ങൾ എടുക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഹൈ വേസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ ഈ സെവൻറ്റീൻ വേണ്ടി വരില്ല. അപ്പോൾ സെവൻറ്റീൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടുമ്പോൾ ലോ വേസ്റ്റിനാണ് ഈ പറയുന്നത്. ലോ വേസ്റ്റിന് ചെയ്യുമ്പോൾ ഞാനിവിടെ എടുക്കുന്നത് സെവൻറ്റീൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടുമ്പോൾ അത് എയ്റ്റീൻ ആവുന്നുണ്ട്. ആ എയ്റ്റീൻ ആണ് ഞാൻ ഈ മടക്കിയിട്ടിരിക്കുന്നത്. അത് നീളത്തിൽ രണ്ടായി മടക്കിയതിന് ശേഷം വീതിയെ ഞാനിങ്ങനെ രണ്ടായി മടക്കിയപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് ഈ ഫോൾഡ് ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് എനിക്ക് ആവശ്യമുള്ള ചെസ്റ്റ് വീതി എന്ന് പറയുന്നത്, ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതാണ് എനിക്ക് ടോട്ടൽ ചെസ്റ്റ് വരുന്നത്. അതിനെ ഞാൻ നാലിലൊന്നാക്കുമ്പോൾ ഒൻപതേ മുക്കാല് വരുന്നുണ്ട്. ആ ഒൻപതേ മുക്കാലിന്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ സാധാരണയായിട്ട് എല്ലാ എല്ലാ പാറ്റേണിലും എടുക്കുന്നത് പോലെ ഒന്നര ഇഞ്ച് അലവൻസ് എടുത്തു. കൂടെ ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഈ ഒരു ഇഞ്ച് എടുക്കുന്നത് എന്തിനാണ്? നമ്മളിവിടെ പ്രിൻസസ് കട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രിൻസസ് കട്ട് അടിച്ചു വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പുകളുണ്ട് എടുത്തു പോകേണ്ടതുണ്ട്, അകത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു ഇഞ്ച് കൂടി ഇട്ട് കൊടുക്കുന്നതാണ് ഈ ഒന്നര ഇഞ്ചിനോട് കൂടി ചേർത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യം എന്താണ്? നമ്മുടെ ആവശ്യമുള്ള ചെസ്റ്റ് വണ്ണത്തിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്നര സാധാരണയായി ഇട്ട് കൊടുക്കുന്ന തയ്യൽ തുമ്പ് വീണ്ടും ഒരു ഇഞ്ച് കൂടി ചേർത്തിട്ടായിരിക്കണം ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെയുള്ള വണ്ണം എന്ന് പറഞ്ഞ് നിങ്ങൾ എടുക്കുന്നത്. അതുപോലെ ഇറക്കം എന്ന് പറയുന്നത് നീളത്തിലുള്ള തുണിയെ രണ്ടായി മടക്കിയതിന് ശേഷം, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള യോക്ക് ഇറക്കം ഹൈ ആണോ ലോ ആണോ എന്ന് നോക്കിയിട്ട് അതിനോടുകൂടി ഒരു ഇഞ്ച് കൂടി കൂട്ടിയിട്ടായിരിക്കണം രണ്ടായിട്ട് മടക്കേണ്ടത്, നീളത്തെ രണ്ടായിട്ട് മടക്കേണ്ടത്. അതിനുശേഷം മാത്രമായിരിക്കണം വീതിയെ രണ്ടായിട്ട് മടക്കുമ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റ് വണ്ണത്തിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്നര പ്ലസ് ഒന്ന് വേണ്ടത്. അങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു തുണിയാണ് ഇത്. ഇതാണ് നമ്മുടെ ട്രാൻസ്പെറന്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്. ഇതാണ് ഏറ്റവും അടിയിൽ ഞാൻ ഇടുന്നത്. ഇതിന് മുകളിലായിട്ടാണ് നമ്മുടെ ഈ ഡ്രസ്സിന് ഈ ഫാബ്രിക്കിന് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള ലൈനിങ് വരുന്നത്. ഞാനിവിടെ എക്സ്ട്രാ ഒരു ലൈനിങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. അത് എന്താണെന്ന് നമുക്ക് പുറകെ പറയാം. ആദ്യം ഈ ഒരു പോയിന്റ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇതേ ഇറക്കത്തിലും വണ്ണത്തിലുമായി ലൈനിങ് ഇതിന്റെ മുകളിലായി ഇടുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ മുകളിലായിട്ടാണ് ലൈനിങ് ഇടേണ്ടത്. ഇതേ ഇറക്കവും വണ്ണവും എല്ലാ അളവുകളും അത് തന്നെ ആയിരിക്കണം. കാരണം നമ്മൾ അകത്തിടുന്ന മെറ്റീരിയലിന് ഇതിന്റെ തന്നെ ആവശ്യമായ കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ പല കാര്യങ്ങളും ഒട്ടും കുറയ്ക്കാതെ തന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ കഴിക്കേണ്ടി വന്നാൽ പോലും ഈ സൈഡിലെ വണ്ണം എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ഇതേ ഇറക്കവും വണ്ണവും, അതായത് ഇത്രയും തന്നെ ഫാബ്രിക് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എത്രയാണോ അത്രയും തന്നെ ഫാബ്രിക് ലൈനിങ്ങിലും വരുന്ന വിധത്തിൽ ഇതിന്റെ മുകളിലായി ഇടുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ രണ്ടാമതൊരു തുണി ഇടുന്നത്, അതായത് രണ്ടാമതെന്ന് പറയുന്നത് ഇത് ആദ്യത്തേത്, ഇനി ഇടുന്നത് നമ്മൾ ഇതിന് മാച്ച് ആയിട്ടുള്ള ലൈനിങ്. ഇതുപോലെ തന്നെ നമ്മൾ ഒരു കോട്ടൺ ക്ലോത്ത് കൂടി ഞാൻ ഇതിലിടുന്നുണ്ട്. കാരണം ഇതിന് കിട്ടിയിരിക്കുന്നത് ലൈനിങ് എന്ന് പറയുന്നത് കോട്ടൺ അല്ല, കോട്ടൺ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് അത്ര പ്യുവർ അല്ലെങ്കിൽ ജോർജറ്റ് ആയതുകൊണ്ട് ഇത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് മാച്ച് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ചുരുങ്ങാത്ത ഫാബ്രിക് തന്നെയാണ് മാച്ച് ആയിട്ടുള്ളത് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മൈക്രോ എന്നും ക്രേപ്പ് എന്നും ഒക്കെ അറിയപ്പെടുന്ന ഫാബ്രിക് ആയതുകൊണ്ട് അതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ബോഡിയിൽ ചൂട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് അകത്തായിട്ട് ഒരു ലൈനിങ് കൂടി ഞാൻ ഇടുന്ന കാര്യം കഴിഞ്ഞ മൊഡ്യൂളിൽ പറഞ്ഞിരുന്നു. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. അതായത് നമ്മളിവിടെ നെക്ക് ചെയ്യുന്ന സമയത്ത് ചൂട് കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നെക്ക് അടിച്ച് മറിക്കുവാനും കൂടി ഈ രണ്ട് ലൈനിങ് കൂടി ചേർത്ത് വെച്ച് നെക്ക് അടിക്കുമ്പോൾ നമ്മുടെ റിസ്ക് ഫാക്ടർ അല്പം കുറയുന്നതായിട്ടാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം നമ്മൾ ഒരു സ്റ്റിഫ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേറൊരു ഫാബ്രിക് വെച്ചിട്ടോ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് രണ്ട് ഉപയോഗങ്ങൾക്ക് ഈ മൂന്നാമതൊരു ലൈനിങ് ബോഡി പീസിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഉപയോഗമുണ്ടാവും. ഒന്ന്, നമുക്ക് ചൂട് കുറയ്ക്കുക. രണ്ട്, നമ്മൾ ഇതിൽ തന്നെ ട്രാൻസ്പെറന്റിനെയും അതുപോലെ തന്നെ ലൈനിങ്ങിനെയും വേറിട്ട് നിർത്തുന്ന നെക്കുകളാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ട്രാൻസ്പെറന്റിനെ നിങ്ങൾ എന്ത് തന്നെയായാലും റിസ്ക് എടുത്തേ പറ്റുള്ളൂ. നേരെ മറിച്ച് ലൈനിങ്ങിനെ നമുക്ക് അധികം റിസ്ക് ഇല്ലാത്ത രീതിയിൽ നെക്കടിച്ച് കറക്റ്റാക്കി എടുക്കുന്നതിന് മൂന്നാമതൊരു ഫാബ്രിക് കൂടി നമ്മൾ ലൈനിങ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നല്ലത് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിവിടെ അങ്ങനെയാണ് ഇടുന്നത്. അതുകൊണ്ട് രണ്ട് ലൈനിങ്ങും, അതായത് ഇതിന് ആവശ്യമുള്ള ലൈനിങ് ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് ഇടുക, അതിനുശേഷം മൂന്നാമത് ഇട്ട് കൊടുക്കുന്ന ഫാബ്രിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഇവിടെ ഞാൻ ആദ്യം നമുക്ക് ഈ ഫാബ്രിക്കിന് മാച്ച് ചെയ്ത രീതിയിലുള്ള ലൈനിങ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ എടുത്തിരിക്കുന്ന ആദ്യത്തെ അളവിനനുസരിച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ കറക്റ്റ് ആക്കി കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പുകളും അതുപോലെ തന്നെ ആവശ്യമുള്ള ഫാബ്രിക് ആക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് താഴെയുള്ള ഫാബ്രിക് എന്ന് പറയുന്നത് അല്പം പിടിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് വരാത്തൊരു ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ ക്ലോത്തിനെ ഇട്ടിട്ട് ചെയ്യുന്ന മെത്തേഡ് അല്ല ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ഫാബ്രിക് എന്താണ് എന്ന് നോക്കിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആവശ്യത്തിനുള്ള ഫാബ്രിക് മാത്രമാക്കിയാണ്. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ അറ്റത്തുള്ള ഫോൾഡ് ഭാഗമൊക്കെ കൃത്യമാക്കി തന്നെ വെക്കുവാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും അത് നീങ്ങിയൊന്നും പോകരുത്. ഈ ഫോൾഡ് ഭാഗം ആണ് നമ്മുടെ സെന്റർ എന്നുള്ളത് മറക്കാതെ ചെയ്യുക. ഒരിക്കലും അതിനെ വളയുന്ന രീതിയിലോ കറക്റ്റ് അല്ലാത്ത രീതിയിലോ ഇട്ടിട്ട് നിങ്ങൾ വരയ്ക്കാനോ കട്ട് ചെയ്യാനോ ശ്രമിക്കരുത്. ഇനി വരച്ചാലും കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം ഒരുപോലെയാണോ എന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ മൂന്നാമത്തെ ഫാബ്രിക്കിനെ കൊണ്ടുവന്ന് ഇടേണ്ടത്. അപ്പൊ നിങ്ങൾക്കിത് അല്പം ബുദ്ധിമുട്ടുള്ള ആയതുകൊണ്ട് തന്നെ തുടക്കക്കാരായ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, നമ്മുടെ മൂന്നാമതെടുക്കുന്ന ലൈനിങ് നിങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ ഇതിനെ കറക്റ്റാക്കി നിങ്ങൾ ഇത്രയും അളവിലാക്കിയതിന് ശേഷം നിങ്ങൾ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ ഇതിന് മുകളിലേക്കായി ഇട്ട് കൊടുക്കുന്നതിൽ എല്ലാ അളവുകളും വരച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇതിനെ എടുത്താലും മതിയാവും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അളവുകൾ എടുക്കുന്നത് മറ്റേ ഫാബ്രിക്കിലായാൽ മതി. അതല്ല നേരെ മറിച്ച് നിങ്ങൾ മൂന്നാമതൊരു ഫാബ്രിക് യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ വരച്ചിട്ട് നല്ല തുണിയിലേക്ക് വെച്ച് ഒരുമിച്ച് കട്ട് ചെയ്താലും മതിയാവും. അല്ലെങ്കിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വലിച്ചിടേണ്ടിയൊക്കെ വരും. അപ്പോൾ കറക്റ്റ് ചെയ്തുള്ള അളവ് ഇതിലോ അല്ലെങ്കിൽ മൂന്നാമതിടുന്ന മെറ്റീരിയലിലോ വരച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കൊണ്ടുവന്ന് വെച്ച് വെട്ടുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് തന്നെ വെട്ടുക. അതിനകത്ത് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മൂന്നാമത്തെ ലൈനിങ്ങിനെ കൂടി കൊണ്ടുവന്നിടാം. ഇവിടെ ഞാനിപ്പോൾ മൂന്നാമത്തെ ഫാബ്രിക് കൂടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ ഫാബ്രിക് എന്ന് പറയുന്നതിലാണ് നമ്മൾ വരയ്ക്കുന്നത്. നിങ്ങൾ വെട്ടുന്നതിന് മുൻപായിട്ട് എന്ത് കറക്ഷൻ ഉണ്ടെങ്കിലും ഈ ഈ താഴെയുള്ള ഫാബ്രിക്കിലൊക്കെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുന്നവർക്ക് അത് കറക്റ്റായിട്ട് വരുത്തിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഫാബ്രിക്കിൽ ഏതാണോ മുകളിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഫാബ്രിക്, രണ്ടാമത്തെ ആണെങ്കിലും മൂന്നാമത്തെ ആണെങ്കിലും അതിലായിരിക്കണം കൃത്യമായ അളവുകൾ ഉണ്ടാകേണ്ടതെന്ന് മാത്രം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് പോയിന്റ്സിലൂടെ നോക്കാം. അപ്പോൾ കൃത്യമായി നിങ്ങളുടെ വണ്ണം അതുപോലെ തന്നെ ഇറക്കം എന്നിവ മാർക്ക് ചെയ്യുക. ഇവിടെ എനിക്ക് ആവശ്യമുള്ളത് പന്ത്രണ്ടരയാണ് മൊത്തം വേണ്ടത്. അത് ഇവിടെ കറക്റ്റ് ചെയ്തിട്ട് ഈ മുകളിലുള്ള ഫാബ്രിക്കിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് പതിനേഴ് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടി പതിനെട്ട് ഇഞ്ചും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് തന്നെ വരച്ചിടുക. കാരണം നമുക്ക് താഴെയുള്ളത് അല്ലെങ്കിൽ മുകളിലേക്ക് പോയിരിക്കുന്നത് അടിയിലുള്ള ഫാബ്രിക്കിലൊക്കെ അല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഈ മുകളിൽ ഏറ്റവും മുകളിലായി നിങ്ങൾ ഇട്ടിരിക്കുന്ന ഏത് ഫാബ്രിക്കാണോ അതിനാണ് നിങ്ങൾ കൃത്യമായി ഇതേ അളവുകളൊക്കെ വേണ്ടത്. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫോൾഡ് ഭാഗത്ത് താഴെ നിന്ന് മുകളിലേക്ക് യോക്ക് ഫുൾ ലെങ്ത് പ്ലസ് ഒന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയതിനു ശേഷം മുകളിൽ അറ്റത്ത് നിന്ന് വണ്ണത്തിലേക്ക് ഹാഫ് ഷോൾഡർ പ്ലസ് അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് നമ്മളുടെ സാധാരണയായിട്ട് ചെയ്യുന്ന ചുരിദാർ ടോപ്പിൽ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അപ്പൊ ഷോൾഡർ എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലായാലും ലൈനിങ് ഫാബ്രിക്കിലായാലും ഒരുപോലെ തന്നെ വരേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ അറ്റത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമുക്ക് എത്രയാണോ ഫുൾ ലെങ്ത്തിന്റെ കൂടെ ഒരു ഇഞ്ച് വേണ്ടത് ആ ഭാഗം നമ്മളിവിടെ കറക്റ്റ് ചെയ്താണ് മെറ്റീരിയൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്താണ് നമ്മൾ ഹാഫ് ഷോൾഡർ എന്ന് പറയുന്നത് അര ഇഞ്ച് കൂടി ചേർത്തിട്ട് അടയാളപ്പെടുത്തേണ്ടത്. നിങ്ങളുടെ കൈവശം എത്രയാണോ നിങ്ങൾക്ക് ഷോൾഡർ ഉള്ളത്, ഷോൾഡർ എടുക്കേണ്ട രീതിയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഷോൾഡറിനെ എടുക്കുക. എന്നിട്ട് ഷോൾഡറിന്റെ പകുതിയോടുകൂടി അര ഇഞ്ച് കൂടി ചേർത്ത് നിങ്ങളിവിടെ മാർക്ക് ചെയ്യുക. എനിക്കിവിടെ ഫോർട്ടീൻ ആണ് ഷോൾഡർ വരുന്നത്. അപ്പോൾ ഞാനിവിടെ അതിന്റെ പകുതി എന്ന് പറയുന്നത് ഏഴാണ്. ഏഴിനോടുകൂടി അര ഇഞ്ച് കൂടി ചേർത്ത് ഏഴര ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയാണ് നിങ്ങളുടെ കൈവശമുള്ളത് എന്ന് നോക്കുക. എന്നിട്ട് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അടയാളപ്പെടുത്തുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിന്ന് താഴേക്ക്, ഇവിടെ നിന്നെന്ന് പറയുന്നത് ഇതാണ്, ഇപ്പൊ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇതാണ്. ഇവിടെ നിന്ന് താഴേക്ക് മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് തോൾ ചരിവെന്ന് പറയുന്നത് നമ്മൾ ഇതുവരെയുള്ള ഡ്രസ്സുകളിലൊന്നും നമ്മൾ ചെയ്തിരുന്നില്ല. അപ്പൊ മുക്കാൽ ഇഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ മാർക്ക് ചെയ്യുക. ഈ മുക്കാൽ ഇഞ്ച് എന്ന് പറയുന്നത് ഇങ്ങനെ വട്ടം മാർക്ക് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. എന്തിനാണ് ഈ തോൾ ചരിവ് ഈ ഡ്രസ്സിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ പല പാറ്റേൺ ചെയ്യുന്നതിൽ എവിടെയോ ഒരു സംശയം ഇതുപോലെ വന്നിരുന്നു. അതായത് നമ്മൾ തോൾ ചരിവ് ചെയ്യുന്നത് ബാക്കിലെ നെക്ക് എന്ന് പറയുന്നത് ഒട്ടും ഇറങ്ങാത്ത ഡ്രസ്സുകൾക്കെല്ലാം തന്നെ തോൾ ചരിവ് നമ്മൾ വെട്ടേണ്ടതാണ്. പക്ഷേ ഈ പാറ്റേണിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും തോൾ ചരിവ് എന്ന് പറയുന്നത് വെട്ടേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. കാരണം നമ്മൾ ഇതുവരെയുള്ള ഡ്രസ്സുകളിലെല്ലാം ബാക്കിൽ ഫൈവ് ആൻഡ് ഹാഫോ സിക്സോ ഒക്കെയാണ് ചുരിദാറിൽ ബാക്കിലെ നെക്കായിട്ട്, നെക്കിന്റെ ഇറക്കമായിട്ട് നമ്മൾ എടുത്തിരുന്നത്. ഈ ഡ്രസ്സിലും കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത ഡ്രസ്സിലും ബാക്കിലെ നെക്ക് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചോളം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഷേപ്പും ഒക്കെ നിങ്ങൾ കണ്ടതാണ്. ഇത് കമ്പയർ ചെയ്ത് പഠിക്കാൻ തന്നെയാണ് ആ ഒരു മൊഡ്യൂളിൽ അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ചിട്ടുണ്ടാവാം, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തിനാണ് അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതെന്ന് ഈ മൊഡ്യൂൾ മുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതില് നമ്മൾ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബാക്കിലെ നെക്ക് എട്ട് ഇഞ്ചാണെങ്കിലും ബാക്കിലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന നെക്ക് കയറിയതാണ് എന്ന് ഞാൻ ആ മൊഡ്യൂളിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കയറിയ നെക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത്. നമ്മൾ അളവെടു എടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഷോൾഡർ നമ്മൾ കോളർ നെക്കിന് എടുക്കുന്നതിനേക്കാൾ അര ഇഞ്ച് മാത്രം രണ്ട് സൈഡിലുള്ളിലേക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കോളർ നെക്ക് എന്ന് പറയുന്നതിന് മുക്കാൽ ഇഞ്ചിൽ കൂടുതൽ ഒരിക്കലും ബാക്കിലെ നെക്ക് ഇറങ്ങുന്നില്ല. ഇവിടെ അങ്ങനെയല്ല, നമ്മളൊരു രണ്ട് ഇഞ്ച് വരെയൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നര ആയിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇറക്കാം. കാരണം നമുക്ക് താഴെയുള്ള നെക്കിന്, അതായത് ലൈനിങ്ങിൽ ചെയ്യുന്ന നെക്കിന് ഇമ്പോർട്ടൻസ് കിട്ടണമെങ്കിൽ മുകളിലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ നമ്മൾ കയറ്റിയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ആ നെക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ തോൾ ചെരിവ് എടുക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് തോൾ ചെരിവ് ഈ ഒരു ഡ്രസ്സിൽ വെട്ടുന്നത് അല്ലെങ്കിൽ വരയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് പോകാം. നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ്, ഇതിന്റെ അകത്തായി വീണ്ടും ഫോൾഡ് ഭാഗത്ത് നിന്ന് മുകളിൽ വണ്ണത്തിന്റെ ഭാഗത്തേക്ക് ട്രാൻസ്പെറന്റ് ആയി വരേണ്ട ക്ലോത്തിന്റെ നെക്ക് വിഡ്ത്തിന്റെ പകുതി അടയാളപ്പെടുത്തുക. അതായത് ഇപ്പൊ നമ്മൾ അടയാളപ്പെടുത്തിയത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയാണ്, ഷോൾഡർ ആണ്, അതിന് താഴെയാണ് മുക്കാലിഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടയാളപ്പെടുത്തിയത് അവിടെ നിൽക്കട്ടെ, ഇതിന്റെ ഉള്ളിലായി ഈ ഒരു മെഷർമെന്റ് കൂടി നമുക്ക് വരാനുണ്ട്. അതെന്താണ്? നമ്മൾ ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യുന്ന നെക്കിന്റെ ഷേപ്പ്, അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യുന്ന നെക്കിന്റെ ഇറക്കം എന്നിവയാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഇതിനകത്ത് ഇറക്കമല്ല, നമ്മൾ എല്ലാ പീസും കൂടിയാണ്, അതായത് ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇറക്കമൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ആദ്യം നിങ്ങൾ നിർബന്ധമായും തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള നെക്കാണ് വേണ്ടതെന്ന് തീരുമാനിക്കുക. ഞാൻ ആദ്യത്തെ കഴിഞ്ഞ മൊഡ്യൂളിൽ ചെയ്തിരുന്ന പ്രസന്റ് ചെയ്തിരുന്ന ഡ്രസ്സിലെ ഈ ഷോൾഡർ ശ്രദ്ധിക്കാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഈ ഷോൾഡറിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫാബ്രിക് ബാക്കിലും ഫ്രണ്ടിലും എംറ്റി ആയിട്ടാണ്, ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നമുക്ക് ഈ ഫാബ്രിക് ഒന്നും കടന്നു വരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാൻ കൂടി വേണ്ടിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഒരു പാറ്റേൺ ആണ്. ഈ പാറ്റേണിൽ തന്നെ, ഡ്രസ് ഡിസൈനിൽ തന്നെയുള്ള മറ്റൊരു പാറ്റേൺ ആണിത്. നമ്മളിവിടെ ചെയ്യാൻ പോകും. അത് ഓൾറെഡി നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അതുകൊണ്ട് വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇതിൽ ചെയ്യുന്നത് വേറൊരു നെക്ക് പാറ്റേൺ ആണ്. അതായത് ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് ചെറുതായിട്ട് വന്നിട്ട് മാത്രമാണ് നെക്കിന്റെ സാധാരണ ഇറക്കത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോൾഡറിന്റെ ഭാഗത്ത് ലൈനിങ് പീസ് ഒട്ടും ഇല്ല ഇല്ലാതെ ചെയ്യില്ല എന്നുള്ളവർക്ക് ഈ പാറ്റേൺ യൂസ് ചെയ്യാം. മറ്റത് നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ ഞാൻ കഴിഞ്ഞ മൊഡ്യൂളിൽ പ്രസന്റ് ചെയ്തിരുന്ന ഡ്രസ്സിന്റെ പാറ്റേണിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന വിധത്തിലാണ് ഇത് ഈ ക്ലാസ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെക്കിന് ഞാൻ എടുക്കുന്ന വീതി എന്ന് പറയുന്നത് കഴിഞ്ഞ മൊഡ്യൂളിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ മെഷർമെന്റിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അത് എടുക്കാവുന്നതാണ്. രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഏഴര എടുത്തിട്ടുണ്ട്, മറ്റൊന്ന് ട്വൽവ് എടുത്തിട്ടുണ്ട്. ഈ ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ലൈനിങ്ങിൽ വരേണ്ട കഴുത്ത് വീതിയാണ്, ട്രാൻസ്പെറന്റിൽ വരുന്നതാണ് ഏഴര എന്ന് പറയുന്നത്. അപ്പൊ ഏഴരയുടെ പകുതിയാണ് ഞാനിവിടെ ആദ്യം അടയാളപ്പെടുത്തുവാൻ പോകുന്നത്. അത് എത്രയാണ്?
മൂന്നേ മുക്കാലാണ്. ഈ മൂന്നേ മുക്കാൽ കൊടുക്കുന്നതിന് കാരണമുണ്ട്. കാരണം നമ്മുടെ ഇവിടെ മറ്റേ നെക്കിൽ, അതായത് കഴിഞ്ഞ മൊഡ്യൂളിൽ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൽ ഇവിടെ എം ടി ആയിരുന്നത് കൊണ്ട് തന്നെ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആയിരുന്നതുകൊണ്ട് തന്നെ അകത്തിയും ഇറക്കിയും കൊടുത്താലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ അങ്ങനെയല്ല, അല്പം ഈ ഫാബ്രിക് നിൽക്കുന്ന രീതിയിലായതുകൊണ്ട് തന്നെ ഇതിനെ അല്പം ഉള്ളിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്, വീതി കൂട്ടി എടുക്കുന്നില്ല. വേണമെങ്കിൽ ഒൻപതോ പത്തോ ഒക്കെ എടുക്കാവുന്നതാണ്, പക്ഷെ ഞാൻ എടുക്കുന്നില്ല. കാരണം ഇവിടെ ട്രാൻസ്പെറൻ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫുള്ള് കുറച്ച് ഭാഗം മാത്രമാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെ മൂന്നേ മുക്കാലായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ മൂന്നേ മുക്കാൽ എന്ന് പറയുന്നത് ഈ ഭാഗത്ത് നിർത്തിക്കൊണ്ട് ഞാൻ എടുത്തിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ എടുക്കേണ്ടത് എത്രയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അതിനെടുക്കുക. ഇനി നിങ്ങൾ ഈ ഭാഗം ഞാൻ കഴിഞ്ഞ മൊഡ്യൂളിൽ ഇട്ടിരുന്നത് പോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ മൂന്നേ മുക്കാലിന്റെ അളവ് തന്നെ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ അല്പം കൂടി അകത്താം. അപ്പൊ നിങ്ങളുടെ ഷോൾഡർ ഇവിടെയും ഇവിടെയുമുള്ള തയ്യൽ തുമ്പ് പോയതിനു ശേഷം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഫുള്ളും വേണമെന്നുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അല്പം ഞാൻ വേറൊരു ഡിസൈനിലാണ് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട്, അതായത് ലൈനിങ് നിൽക്കുന്നത് രീതിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് അകത്തേക്ക് കയറ്റി എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഷോൾഡറിന് പകുതി പ്ലസ് അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് താഴേക്ക് മുക്കാലിഞ്ച് തോൾച്ചെരിവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിലായിട്ട് എനിക്ക് ആവശ്യമുള്ള ആദ്യത്തെ കഴുത്ത് വീതി ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മൊത്തം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഒരു കഴുത്ത് വീതിയേ വരുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയോ അക അകത്തേക്ക് കയറ്റിയോ എടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ആറാമത്തെ പോയിന്റ്, നെക്ക് വിഡ്ത്തിന്റെ പകുതി അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഷോൾഡറിന്റെ അവിടെ മുക്കാലിഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ചേർത്ത് തോൾ ചരിവ് വരയ്ക്കുക. ഈ തോൾ ചരിവിന്റെ ആവശ്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ, എന്തുകൊണ്ടാണ് ഈ തോൾ ചരിവൊക്കെ എടുത്തതെന്ന്. അപ്പൊ നമ്മളിവിടെ നെക്ക് വിഡ്ത്തെടുത്ത ആദ്യത്തെ, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കിന്റെ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് നിങ്ങൾക്ക് ടേപ്പോ അതുപോലെ സ്കെയിലോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരച്ചിടാവുന്നതാണ്. അപ്പോൾ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, തോൾ ചെരിവ് നമ്മുടെ കഴുത്ത് വീതി അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് മുക്കാലിഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഒരു ചെരിവിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് അഞ്ചര ഇഞ്ച് എ എച്ച് എൽ വരയ്ക്കുക. അപ്പോ ഈ എ എച്ച് എൽ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ രണ്ട് മൊഡ്യൂളുകളിലായി പറയുന്നുണ്ട്. നമ്മൾ ബ്ലൗസിന്റെ എ എച്ച് എൽ എടുക്കുന്നത് പോലെ തന്നെയാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗൗണ് അല്ലെങ്കിൽ ചുരിദാർ ടോപ്പ്, ബ്ലൗസ് ഇതെല്ലാം ചെയ്യുന്നതിന് നമ്മൾ ബ്ലൗസിന്റെ എ എച്ച് എൽ എടുക്കുന്ന മെത്തേഡിൽ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിവിടെ അഞ്ചര എടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക, അതിനുശേഷം ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഈ മുകൾ ഭാഗത്ത് നിന്ന്, അതായത് തോൾച്ചെരിവ് കട്ട് ചെയ്ത ഭാഗത്ത് നിന്നല്ല എന്നുള്ളത് മനസ്സിലാക്കുക.
തോൾചെരിവ് എടുത്തതിന് ശേഷം ആ വരച്ചതിൻ്റെ താഴെ ഭാഗത്ത് നിന്നാണ് നമ്മളിങ്ങനെ Ahl എടുക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ നിങ്ങൾ ചെറുതായിട്ട് മാത്രം ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ ചെറുതായിട്ടൊന്ന് പോയിന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നെ നോക്കേണ്ടത് എന്താണ്, ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് നമ്മൾ മുകളിലെടുത്തിരിക്കുന്ന ഷോൾഡറിന്റെ പകുതി പ്ലസ് അര ഇഞ്ച് തന്നെയാണോ എന്ന് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വരുന്ന ഭാഗത്ത് ഡാർക്ക് ചെയ്യുക. അങ്ങനെ ഡാർക്ക് ചെയ്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഇത് ജോയിൻ ചെയ്ത് വരയ്ക്കേണ്ടത്. ജോയിൻ ചെയ്ത് വരയ്ക്കുക. വരച്ചതിന് ശേഷം ഇവിടെ Ahl എന്ന് പറയുന്നത് കോമൺ ആയിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമുക്കിത് ബോഡിയിൽ ഞാൻ കഴിഞ്ഞ മൊഡ്യൂളിൽ ഇട്ടിരുന്ന ഡ്രസ്സ് നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു. ഒരു ഭാഗത്തും ചുളിവോ ആം ഹോളിന്റെ ഭാഗത്ത് ലൂസോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ Ahl അഞ്ചര ഇട്ട് ചെയ്തതിന്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്ന് സ്ലീവ് ജോയിൻ ചെയ്തിരിക്കുന്നത് റൗണ്ട് ചെയ്തും കൂടിയാണ്. ഇത് രണ്ടിന്റെയും കൂടി റിസൾട്ടാണ് നമുക്ക് ആം ഹോളിൽ കിട്ടുന്നത്. അത് ഏത് ഡ്രസ്സിനായിരുന്നാലും അങ്ങനെ തന്നെയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പലതും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നിവർത്തിയിട്ട്, അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസും നിവർത്തിയിട്ടുകൊണ്ട് സ്ലീവ് പിടിപ്പിക്കുന്നതൊക്കെ എളുപ്പ വഴിയാണ്. അങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് എപ്പോഴും സ്ലീവ് റൗണ്ട് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ തീർച്ചയായും ബ്ലൗസ് ചെയ്യുന്നത് മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് എന്താണ്, Ahl നമുക്ക് ആം ഹോളിൽ കറക്റ്റായിട്ട് നമ്മുടെ സ്ലീവും ബോഡിയും പ്രിൻസസ് കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒട്ടും ലൂസ് വരാതിരിക്കാനും കൂടിയൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എടുക്കുന്ന എല്ലാ മെഷർമെന്റ്സും നോർമൽ മെഷർമെന്റ്സിലാണെന്ന് പറഞ്ഞു. ഈ നോർമൽ മെഷർമെന്റ്സിലാണ് Ahl ഏറ്റവും കൂടുതൽ വേറെ കംപ്ലൈൻസ് ഒന്നുമില്ലാതെ വർക്കാവുന്നത്. ഇനി നിങ്ങളുടെ വണ്ണം അബ്നോർമൽ സൈസ് ആണ് എന്നുണ്ടെങ്കിൽ Ahl എപ്പോഴും മാറേണ്ട ആവശ്യമില്ല. കാരണം ഒരാളുടെ Ahl എന്ന് പറയുന്നത് വണ്ണത്തിനും പൊക്കത്തിനും അനുസരിച്ച് വ്യത്യാസം വരുന്നില്ല. കോമൺ ആയിട്ട് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. വരുന്നത് എന്താണ്, നമുക്ക് ബോഡിയിലേക്കുള്ള വണ്ണമായിരിക്കും കൂടി വരുന്നത്. അപ്പോൾ ഈ കൂടി വരുന്നതിനനുസരിച്ച് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യേണ്ട ഒരു തിയറി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് അബ്നോർമൽ ആയിട്ട് വരുന്നവര് സ്ലീവില് ക്ലോത്ത് അറേഞ്ച് ചെയ്യേണ്ടതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മാത്രം നിങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് Ahl എന്ന് പറയുന്നതിന് മാറ്റം വരുത്തരുത്. ഈ പാറ്റേണിൽ എത്ര വണ്ണമുള്ളവരാണ് ചെയ്യുന്നതെങ്കിലും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൂടുതലായിട്ട് നിങ്ങൾ ഇറക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ Ahl ഇറങ്ങിയതിനനുസരിച്ച് ആം ഹോളിൽ ലൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഡ്രസ്സ് കറക്റ്റായിട്ട് ഇരിക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഒരിക്കലും Ahl അഞ്ചര എന്ന് പറയുന്നത് ആറോ ആറരയോ ആക്കി സാധാരണ ചുരിദാർ പാറ്റേണിൽ കൊടുക്കുന്നത് പോലെ കൊടുക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വണ്ണം കൂടുതലാണ് എങ്കിൽ മാത്രം ഇതിനനുസരിച്ച് വണ്ണം നീങ്ങിയായിരിക്കുമല്ലോ പോകുന്നത്. അത് നമ്മുടെ സ്ലീവിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലീവിന്റെ ഒരു തിയറി സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ അതില് കൃത്യമായി പറയുന്ന കാര്യമാണ് എങ്ങനെയാണ് അബ്നോർമൽ മെഷർമെന്റ് ഉള്ളവര് സ്ലീവ് ഈ Ahl അനുസരിച്ച് എടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് Ahl അഞ്ചരയാണെങ്കിൽ നിങ്ങളുടെ വണ്ണം എത്രയാണോ അതിനനുസരിച്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കേണ്ട ഫാബ്രിക്കിനെ കുറിച്ചാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോ നിങ്ങൾ Ahl അഞ്ചര എന്ന് തന്നെ എടുക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് ബോക്സ് വരച്ചതിന് ശേഷം ഫോൾഡ് ഭാഗത്ത് നിന്ന് ഈ വരയിൽ വരുന്ന ചെസ്റ്റ് വണ്ണത്തിന്റെ നാലിലൊന്ന് പ്ലസ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ആദ്യം ഞാൻ ബോക്സ് വരയ്ക്കുന്നുണ്ട്. ബോക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മൾ ബോക്സ് വരയ്ക്കുന്നത്. എന്നിട്ട് ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന്, ഫോൾഡ് ഭാഗം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാ ക്ലോത്തും കൂടി ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അതിലൊന്നും കണക്കിലെടുക്കരുത്. ലൈനിങ്ങിൽ ഏറ്റവും മുകളിലായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ലൈനിങ്ങിലാണ് നിങ്ങൾ ഫോൾഡ് ഭാഗം എന്ന് എടുക്കുന്നത്. അവസാനം നമുക്ക് കറക്ഷൻസ് ഒക്കെ തീർത്തിട്ട് മാത്രമാണ് താഴെയുള്ള തുണികൾ വരുന്നത്. അപ്പൊ എനിക്കിവിടെ ആവശ്യമുള്ളത് ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് ഒൻപതേ മുക്കാലാണ്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടി ഞാൻ പത്തേ മുക്കാല് ഞാനിവിടെ മാർക്ക് ചെയ്തു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനടുത്തായി ഒന്നര ഇഞ്ച് അലവൻസ് സാധാരണയായി അടയാളപ്പെടുത്തുന്നത് കൂടി മാർക്ക് ചെയ്യുക. ഇത് നമുക്ക് അകത്ത് കിടക്കേണ്ടതായിട്ടുള്ള തയ്യൽ തുമ്പാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനെ ഞാനിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കറക്റ്റ് ആക്കിയാണ് ഈ ഫാബ്രിക്കിനെ കട്ട് ചെയ്തിട്ടിരുന്നതെന്ന് ആദ്യം മുതൽ പറയുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ചെയ്തത് എന്താണ്, ഈ അഞ്ചര അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ആദ്യം ഒരു ബോക്സ് വരച്ചു. ബോക്സ് വരച്ചതിന് ശേഷം ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് ഈ ബോക്സിലേക്ക് ഈ ലൈനിലേക്ക് ടേപ്പിനെ വെച്ചിട്ട് ചെസ്റ്റിന്റെ നാലിലൊന്നിന്റെ കൂടെ ഒരു ഇഞ്ച് കൂടി കൂട്ടിയാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഭാഗത്ത് ഒന്നര ഇഞ്ച് നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്ന ഒന്നര ഇഞ്ച് അലവൻസിനെ എടുത്ത് മാർക്ക് ചെയ്തിട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. എന്നിട്ട് ഒന്നര ഇഞ്ച് ലൂസിൽ നിന്ന് ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന് അടയാളപ്പെടുത്തിയ ഭാഗത്തു കൂടി ഷോൾഡറിന്റെ അവിടെ മുക്കാൽ ഇഞ്ച് തോൾ ചെരിവ് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് കൈക്കുഴി ഷേപ്പിൽ വരയ്ക്കുക. അപ്പൊ നമുക്കിവിടെ പ്രിൻസസ് കട്ട് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താണ്, നമ്മൾ ചുരിദാറിൽ ചെയ്തതുപോലെ തന്നെ ഒന്നര ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തേണ്ടതാണ് ഇനി വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ഭാഗത്തും ഈ ഭാഗത്തും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ തോൾചെരിവിലാണ് നമുക്ക് കൈക്കുഴിയുടെ ഷേപ്പ് വന്ന് നിൽക്കേണ്ടത്. ഈ ഭാഗം നമുക്ക് ഇനി ആവശ്യമില്ല, നമുക്കത് കട്ട് ചെയ്ത് പോകാനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് നമുക്ക് കൈക്കുഴി വരേണ്ടത്. അപ്പോൾ അത് നമുക്ക് വരയ്ക്കാം. ഒന്നര ഇഞ്ചില് നമ്മൾ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല എങ്കിലും ആ ഭാഗത്ത് നിന്ന് തന്നെ ആയിരിക്കണം നിങ്ങൾ കൈക്കുഴി വരയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. എല്ലാ മൊഡ്യൂളിലും പറയുന്നതാണ്. ഇതുപോലെ നിങ്ങൾ കൈക്കുഴിയെ ഷേപ്പിൽ വരയ്ക്കുക. വരച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, പിന്നീട് നമുക്ക് ഫ്രണ്ടിൽ മാത്രമായി മുൻകൈ കുഴിച്ചു വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ വരയ്ക്കണമെങ്കിൽ വരയ്ക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസിൽ നിങ്ങൾ പ്രിൻസസ് കട്ടൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. കാരണം നമുക്ക് പ്രിൻസസ് കട്ട് ജോയിൻ ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരു യോക്ക് ചെയ്ത സമയത്ത് നമ്മൾ പഠിച്ചിരുന്നതാണ്. ഇതാണ് നമ്മുടെ പതിനൊന്നാമത്തെ പോയിന്റ്. എന്ത് തന്നെയായാലും ഇതാണ്. ഇത് നിങ്ങൾ മറക്കാതെ പ്രിൻസസ് കട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺഫിഡൻസ് ഉള്ളവർക്ക് ഇപ്പോൾ തന്നെ വരയ്ക്കാവുന്നതാണ്. ഞാൻ എന്തായാലും പ്രിൻസസ് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഈ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് കഴുത്ത് ഇപ്പൊ നമ്മൾ ട്രാൻസ്പെറന്റിനെയാണ് ചെയ്തിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് അല്ലാതെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നെക്ക് വരുന്ന രീതിയിലാണ് അടുത്ത നെക്ക് ചെയ്യാൻ പോകുന്നത്, ലൈനിങ്ങിൽ ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ടും വിശദമായ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് അടുത്ത മൊഡ്യൂളിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. കാരണം ഇത് വിശദമായി തന്നെ പറയേണ്ടതാണ്. ഇന്നത്തെ മൊഡ്യൂളിൽ നമുക്ക് അല്പം ലെങ്ത് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവാം. എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്ഷൻസ് സംഭവിക്കും. അതുകൊണ്ടാണ് ഇത്ര വിശദമാക്കി തന്നെ പോകുന്നത്. അപ്പോൾ അടുത്ത മൊഡ്യൂളിലാണ് നമ്മുടെ ഈ നെക്ക് ട്രാൻസ്പെറന്റിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിശദമാക്കുന്നത്. ഇത്രയും ഭാഗം നിങ്ങൾ മനസ്സിലാക്കി തന്നെ ചെയ്യുക. വിശദമാക്കി തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നെക്കിന്റെ പാർട്ട് മുതൽ അടുത്ത ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ടക്ക്, പ്രിൻസസ് കട്ട് എല്ലാം കൂടി ഒറ്റ മൊഡ്യൂളിലാണ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ മൊഡ്യൂള് ഇത്രയും കൊണ്ട് തീരുകയാണ്. നിങ്ങൾ കറക്റ്റായിട്ട് പേപ്പർ കട്ടിങ്ങിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ ക്ലോത്തിലോ മാത്രം ഇത് വരയ്ക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഈ ക്ലാസ് ഫുള്ള് കഴിയാതെ ഈ പാറ്റേൺ നല്ല ഫാബ്രിക്കിൽ വരയ്ക്കരുത്, പ്രത്യേകിച്ച് തുടക്കക്കാരായ കുട്ടികൾക്ക്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.